ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. ഇവിടെ നല്ല മഴയും തണുപ്പൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. അവിടെ മഴ പെയ്താലും തണുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ തിന്നണ്ടേ? അപ്പോൾ ഇന്ന് ഞാനൊരു മീൻ പൊള്ളിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ പൊള്ളിക്കണമെന്ന് അറിയില്ല. മസാലയൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണേ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. ഇതാ ഞാനൊരു മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വലിയൊരു മീനാണിത്. പക്ഷെ ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ മീൻ കിട്ടിയപ്പോൾ ഇതിങ്ങനെ നല്ല ഒരു ചെറിയ ചെറിയ ചെളുക്കാണ് ഇതിമുള്ളത്. അതൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ആയിട്ട് എടുക്കാം. ഇതിൻ്റെ പേരറിഞ്ഞാലും ഒന്ന് കമൻറ്റിലിടണേ എല്ലാവരും. അപ്പോൾ അത് ആ ചെളുക്കൊക്കെ നമ്മളെടുത്ത് ക്ലീൻ ആക്കി എടുത്തിട്ട് നല്ല രണ്ട് സൈഡും വരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരിഞ്ഞെടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല തേക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ 2 സ്പൂണ് മുളക് പൊടി മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ഉപ്പുമാണ്, വേറെ ഒന്നുമില്ല ഇതിലേക്ക് കൂട്ടുന്നത്. ഗരം മസാലപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ കൂട്ടണ്ട നിങ്ങൾക്ക്, പക്ഷെ അതൊരു ടേസ്റ്റും മണവും കിട്ടും, അതിനും വേണ്ടിയിട്ടാണ്. നമ്മൾ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണ ഉണ്ടാവുമല്ലോ, ആ എണ്ണയാണ് ഇപ്പോൾ ഇതിട്ട്. അത് മാങ്ങച്ചാറിൻ്റെ എണ്ണയാണ്. ആ എണ്ണയും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ ഇത് മസാലക്കൂട്ട് ഉണ്ടാക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മസാല വേണമെങ്കിൽ ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കട്ടെ. മസാല കുറച്ച് ലൈറ്റായിട്ട് നമ്മൾ തേച്ച് കൊടുക്കണുള്ളൂ, എരിവൊന്നും അധികം ഇതിലേക്ക് കൂട്ടണില്ല. അപ്പോൾ ആ ഒരു മീനിമ ഒരു എരിവ് പുളിയും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും അച്ചാറിൻ്റെ എണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് ഇങ്ങനെ മസാല കൂട്ടുക മീനൊക്കെ പൊരിക്കുമ്പോൾ. അത് നല്ലൊരു ടേസ്റ്റാണ്. ഇതൊരു ടിപ്പും കൂടെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇപ്പോൾ മഴ നിന്ന നേരമല്ല, എപ്പോഴും മഴ തന്നെയാണ്. കുറച്ച് നേരം വെയിലറച്ചാൽ അതിനനുസരിച്ച് മഴയാണ്. ഇപ്പം ഞാനിതാ ഒരു ഫാനിക്കാണ് വെളിച്ചെണ്ണ എടുത്തുകാണ്ട് തേക്കണം. ഇപ്പോൾ ഇതാ ഈ ഒരു ഫാനിക്ക് ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ഇങ്ങനെ കുണ്ടുള്ള ഒരു ചെറിയ കുഞ്ഞു സ്പൂണാണ് കേട്ടോ. എനിക്കൊരാളുണ്ട് വെളിച്ചെണ്ണ കുറേ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഒരു പറയാനൊരാളുണ്ട്, അതുകൊണ്ട് എനിക്കതൊരു രസമാണ്. അപ്പോൾ ഞാനിപ്പോൾ അധികം കമ്മിയാക്കിയിട്ടാണ് വെളിച്ചെണ്ണ എടുക്കണത് കേട്ടോ. പക്ഷെ അത് കട്ടിയുള്ള വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് കാണുമ്പോൾ തോനുള്ള പോലെ തോന്നണത്. ഇതാകെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ. അപ്പോൾ നമ്മൾ പൊള്ളിക്കണ മീനൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഫാനിലിട്ട് കാണ്ട് എടുക്കുമ്പോൾ പറഞ്ഞാൽ നമുക്ക് പൊടിഞ്ഞു പോകാതെ കിട്ടും. അപ്പോൾ ഇത് ലൈറ്റായിട്ട് ആ മസാല ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ലൈറ്റായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അതിക്ക് ഇതാ ഒരു ഇത്തിരി ഉലുവയും പെരിഞ്ജീരകവും ജീരകവും ചെറിയ ജീരകവും കൂടെയാണ് ഇട്ട് കൊടുക്കണത്. കുറേ ഒന്നും ഇടരുത്, നമുക്ക് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്നാണ് മൂപ്പിച്ചെടുത്തിട്ട് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഒരു കുറച്ച് മതി ലൈറ്റായിട്ട്. പിന്നെ ഇതാ 2 പച്ചമുളക് കീറിയത് ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് ടേസ്റ്റ് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പക്ഷേ ഇങ്ങനെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് ആ മസാല കിട്ടുക, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടത്. പിന്നെ ഇതാ ഒരു വല്യുള്ളിയാണ് കേട്ടോ, അത് ചെറുതാക്കി നുറുക്കിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വഴറ്റിയെടുക്കുക.
പറ്റ പൊടിയാക്കണമെന്നില്ല, കുറച്ച് നീളത്തിലും കൂടി. അപ്പം അതിക്കുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തുകാണ്ട് ഇതാ നല്ലൊന്ന് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ്, ഒരു സ്പൂണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇടണ്ട. അപ്പോൾ അതാ ഒരു നെല്ലിക്കൻ്റെ വലുപ്പത്തിൽ ഞാൻ പുളി കുറച്ച് ഊറാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഊറി നല്ല പിഴിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇതിലേക്ക് പുളിയാണ് ഒഴിച്ച് കൊടുക്കണത്, പുളിവെള്ളം. ഈ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പച്ചമണം പച്ചച്ചോയൊക്കെ ഒന്ന് മാറുന്ന വരക്കും നമ്മൾ ഈ പുളിവെള്ളം ഒഴിച്ച ഈ മസാലക്കൂട്ട് നല്ലൊന്ന് വേവിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു വേവ്. നല്ല വേവിച്ചെടുക്കണം, അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് ചൊയ ഒന്നും പാടില്ല. എന്നിട്ടിതാ ഞാനിതാ അതിലേക്ക് നമ്മളെ പൊരിച്ച മീനിട്ട് കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് വലിയ മീനായ കാരണമാണ് ഞാൻ ഇങ്ങനത്തെ വലിയ ചട്ടി എടുത്തിട്ടുള്ളത്. ഇളക്കാൻ നമുക്ക് തിരിച്ചിടാനോ ഒന്നും പറ്റൂല, അതുകൊണ്ടാണ് വലിയ ചട്ടിയിൽ വെച്ചിട്ടുള്ളത്. അപ്പം അത് നമ്മളതിന് മേലെ മസാല ഒക്കെ ആക്കി കൊടുത്ത് ഇതാ ഞാനിതാ ഒരു വാഴൻ്റെ കൊണ്ട് ഇതിങ്ങനെ മൂടി വെക്കുകയാണ് ചെയ്യണത്. നമ്മൾ പൊതുവെ എല്ലാവരും അതിൽ പൊള്ളിച്ചെടുക്കുക അറിയുമ്പോൾ ആ വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് പൊള്ളിച്ചെടുക്കുക ചെയ്യുക. പക്ഷേ ഇതിങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പം ഇട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈസി ആയിട്ടുള്ള പൊള്ളിക്കലാണിത്. അപ്പോൾ ഇതാ അതൊന്ന് മൂടി വെച്ച് കൊടുത്തു. ഇതാ കണ്ടില്ലേ, നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല മണവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഇതിങ്ങനെ വെക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇതാ നമ്മളത് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തു. മല്ലിച്ചപ്പൊക്കെ തൂവി കൊടുത്തേക്കണ്. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, വേണമെങ്കിൽ ഇട്ട് കൊടുക്കണമെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊരു രസമാണ് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. നമ്മളിങ്ങനെയൊക്കെ അലങ്കരിച്ച് കാണ്ടൊക്കെ വെക്കുമ്പോൾ ഒരു കാണാനൊരു ചൊറുക്കല്ല, അതിനും വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിങ്ങനെ എടുത്തുകാണ്ട് ഓരോന്നിങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ ആ മീനിൻ്റെ ഒപ്പം ഈ പച്ച ഉള്ളിയും കൂടെ കൂട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയും തണുപ്പൊക്കെയാണ് ഈ സമയത്തൊക്കെ നമ്മളിങ്ങനെ ഇതൊക്കെ വെറുതെ ഇങ്ങനെ തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മൾ മീനിങ്ങനെയൊക്കെ പൊള്ളിച്ചതൊക്കെ ഉണ്ടാക്കി തിന്നുമ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ തിന്നുമ്പോൾ പറഞ്ഞാൽ അതൊരു വേറെയാണ്. പക്ഷേ ഒന്നുമില്ലാതെ ഇങ്ങനെ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ, നാരങ്ങയൊന്നും പിഴിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ മീനുമ്മ തന്നെ നമ്മൾ പുളി ഒഴിച്ച കാരണം ആ മസാലയൊക്കെ കൂടെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റും നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് പറഞ്ഞാൽ അത്രക്കൊരു ടേസ്റ്റാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കോണ്ടി, എന്നിട്ടൊന്ന് കമൻറ്റ് അറിയിക്കോണ്ടിട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുട്ടി കുട്ടി ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിൻ്റെ കൂടെയാണ് ഞാൻ കഴിക്കണത്. അപ്പോൾ ചപ്പാത്തിയിൽ ഇങ്ങനെ വെച്ച് കണ്ട നല്ല എരിവ് ഉപ്പും പുളിയൊക്കെ ഉള്ള കാരണം നല്ല രസമാണ് തിന്നാൻ. അപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ മീൻ വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കൊണ്ട്. ഇനിയിപ്പോൾ വലിയ മീൻ വാങ്ങണമെന്നില്ല, ചെറിയ മീനായാലും കുഴപ്പമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. അസ്സലാമു അലൈക്കും.